ഇന്ത്യക്ക് എണ്ണ നൽകാൻ ലോക രാജ്യങ്ങളുടെ മത്സരമാണ്. ലോക ജനസംഖ്യയുടെ വലിയൊരു ഭാഗമുള്ള രാജ്യമായതിനാൽ ഇന്ത്യൻ വിപണി എല്ലാവർക്കും പ്രിയപ്പെട്ടതാണല്ലേ? Russia, Iraq, Saudi Arabia, UAE എന്നീ രാജ്യങ്ങളാണ് പ്രധാനമായും ഇന്ത്യക്ക് എണ്ണ നൽകുന്നത്. എന്നാൽ ഇനി അങ്ങനെയല്ല, മറ്റൊരു പുതിയ രാജ്യം കൂടി ഇന്ത്യക്ക് എണ്ണ നൽകും. ഏതാണ് ആ രാജ്യം? ഇതെങ്ങനെ ഇന്ത്യൻ എണ്ണ വിപണിയെ ബാധിക്കും? പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. സാധാരണ കേൾക്കുന്ന എണ്ണ രാജ്യങ്ങളെ മാത്രമല്ല ഇന്ത്യ ആശ്രയിക്കുന്നത്. എവിടെ നിന്നാണോ വില കുറച്ചു കിട്ടുന്നത് ആ രാജ്യവുമായി കരാറിലെത്തുകയാണ് ഇന്ത്യ. സൗത്ത് അമേരിക്കൻ രാജ്യമായ ഗയാനയുമായി ഇന്ത്യ കരാർ ഒപ്പിടാൻ പോകുന്നുവെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. ഇക്കാര്യത്തിന് കേന്ദ്ര സർക്കാർ പെട്രോളിയം മന്ത്രാലയത്തിന് അനുമതി നൽകിയിരിക്കുകയാണ്. ഏറ്റവും പുതിയ എണ്ണ രാജ്യമാണ് ഗയാന. വിവിധ വിദേശ കമ്പനികളാണ് ഇവിടെ നിന്ന് എണ്ണ ഖനനം ചെയ്തെടുക്കുന്നത്. പല രാജ്യങ്ങളും ഗയാനയുമായി എണ്ണ വ്യാപാര കരാറിന് ശ്രമിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയും അവസരം മുതലാക്കുന്നത്. കൂടുതൽ രാജ്യങ്ങൾ കരാറിന് എത്തുന്നതിനാൽ എണ്ണ ഉൽപാദനം കുത്തനെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഗയാന. ഇന്ത്യൻ പെട്രോളിയം മന്ത്രാലയവും ഗയാനയുടെ പ്രകൃതിവാതക മന്ത്രാലയവുമാണ് പുതിയ കരാറിൽ ഒപ്പുവെക്കുക. എണ്ണ വാങ്ങുന്നത് മാത്രമല്ല കരാറിന്റെ ഭാഗമാകുന്നത്, പുതിയ എണ്ണ മേഖല കണ്ടെത്തുക, ഖനനത്തിൽ ഭാഗമാകുക തുടങ്ങിയ കാര്യങ്ങളിലും ഇന്ത്യ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത 5 വർഷത്തേക്കാണ് കരാർ വരുന്നത്. ശേഷം ഇരു രാജ്യങ്ങൾക്കും താൽപര്യമുണ്ടെങ്കിൽ കരാർ പുതുക്കും. 2019 എണ്ണ ഖനനത്തിന് ഗയാന പ്രാധാന്യം നൽകാൻ തുടങ്ങിയത്. ഗയാനയിലെ സ്റ്റാബ്രോക്ക് ബ്ലോക്കിൽ നിന്ന് എക്സോൺ മൊബൈലും ഹെസ് കോർപ്പുമാണ് ഉൽപാദനം നടത്തുന്നത്. 1100 കോടി ബാരൽ എണ്ണ ഇവിടെ ഉണ്ടെന്നാണ് നിഗമനം. പ്രതിദിനം 3,80,000 ബാരൽ എണ്ണയാണ് ഗയാന ഉൽപ്പാദിപ്പിക്കുന്നത്. 2027 ആകുമ്പോൾ 12 ലക്ഷം ബാരലാക്കി ഉയർത്താനാണ് ഇവരുടെ നീക്കം. വരുന്ന 10 വർഷത്തിനകം പ്രധാന എണ്ണ കയറ്റുമതി രാജ്യമായി മാറുകയാണ് ഗയാനയുടെ ലക്ഷ്യം. ഈ അവസരം ഉപയോഗപ്പെടുത്താനാണ് നമ്മുടെ ഇന്ത്യയുടെ നീക്കം. വില കുറഞ്ഞ എണ്ണ കിട്ടുന്നത് എവിടെ നിന്നാണോ അവിടെ നിന്ന് വാങ്ങുക. ഇത് ഇന്ത്യയുടെ ഒരു വ്യത്യസ്ത നയമാണ്. മാത്രമല്ല, നൈജീരിയ, വെനസ്വേല തുടങ്ങിയ രാജ്യങ്ങളുമായും ക്രൂഡ് oil കരാറിലെത്താൻ ഇന്ത്യ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ചൈനയും അമേരിക്കയും കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യമാണ് നമ്മുടെ ഭാരതം. ആവശ്യമുള്ളതിന്റെ 85% എണ്ണയും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. ഉക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ റഷ്യ വില കുറച്ച് എണ്ണ വിൽക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യ ഈ അവസരം മുതലാക്കിയിരുന്നു. എന്നാൽ അമേരിക്കൻ ഉപരോധം നിലവിലുള്ളതിനാൽ റഷ്യയുമായുള്ള സാമ്പത്തിക ഇടപാട് പ്രയാസമേറിയതാണ്. മാത്രമല്ല, റഷ്യ വില അല്പം ഉയർത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ബദൽ മാർഗങ്ങൾ തേടുകയാണ് നമ്മുടെ ഇന്ത്യ. ഇതിന്റെ ഭാഗമായാണ് ഇന്ത്യ ഗിനിയയുമായി ഒപ്പിട്ടത്. യുദ്ധം തുടങ്ങിയതിൽ പിന്നെ പല രാജ്യങ്ങളിലും അത്യാവശ്യ വസ്തുക്കൾ പോലും ലഭിക്കാതാകുകയും വില കുത്തനെ കൂടുകയും ചെയ്തപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാതെ പിടിച്ചു നിൽക്കാനായത് ഇന്ത്യക്കാണ്.
ആഗോള എണ്ണ വിപണി വിലയേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ റഷ്യയിൽ നിന്നും അസംസ്കൃത എണ്ണ ലഭിച്ചു തുടങ്ങിയതാണ് ഇന്ത്യക്ക് നേട്ടമായത്. ഇതോടെ അസംസ്കൃത എണ്ണ ശുദ്ധീകരിച്ച് കയറ്റുമതി ചെയ്യുന്ന കാര്യത്തിൽ ലോക രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ തങ്ങളുടെ സ്ഥാനമുയർത്തി. ഇന്ത്യയും ചൈനയുമാണ് യുദ്ധം തുടങ്ങിയതിൽ പിന്നെ റഷ്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്ത് അത് ശുദ്ധീകരിച്ച് തിരിച്ചു കയറ്റുമതി ചെയ്യുന്ന വലിയ എണ്ണ ഉൽപ്പാദകരായി മാറിയത്. റഷ്യയെ സഹായിക്കുക, ഡോളറിനെ തഴയുക, ശുദ്ധീകരിച്ച എണ്ണയുടെ വലിയ കയറ്റുമതിക്കാരാകുക തുടങ്ങിയ പല ലക്ഷ്യങ്ങൾ ഇന്ത്യ ഈ ഒരു കാര്യത്തിലൂടെ നേടുന്നുണ്ട്. ഒരു വെടിക്ക് 10 പക്ഷി എന്ന ലക്ഷ്യത്തോടെ മുന്നേറുന്ന ഇന്ത്യക്ക് ആഗോള രാഷ്ട്രീയ നിലപാടുകളും സാഹചര്യങ്ങളും ഇപ്പോൾ അനുകൂലമായി കൈവന്നിരിക്കുകയാണ്.